Hello and welcome to my channel Happy Kids and Moms. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പേരൻസ് അനുഭവിക്കുന്ന ചില ചലഞ്ചസ് ഉണ്ട്. അതായത് ഇപ്പോൾ ചില പേരൻസ് ഇങ്ങനെ പറയാറുണ്ട്, കുട്ടികൾക്ക് പഠനത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, വലിയ ഒരു താല്പര്യമില്ലാത്തതായിട്ടൊക്കെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് കുട്ടികൾ പഠിക്കുന്ന ഏതൊരു കാര്യവും കുട്ടികൾ തനിയെ പഠിക്കുന്നതല്ല. അവർക്ക് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ജന്മനാ ലഭിക്കുന്ന ചില കാര്യങ്ങളല്ല, ചില ഇങ്ങനെയുള്ള, അതായത് ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുകളെന്ന് പറയുന്നത്, ഈ ആറ്റിറ്റ്യൂഡുകൾ ഡെവലപ്പ് ചെയ്യുന്നത് കുട്ടികൾ ജനിക്കുമ്പോഴേ അവരുടെ ഉള്ളിലുള്ളതല്ല. പിന്നെ എവിടെ നിന്നാണ് അവർ പഠിക്കുന്നത്? ഞാനൊരു വീഡിയോയിൽ ഇതുപോലെ ഇതിനു മുമ്പ് അത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ത്രീ ഇയേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഫോർ ഇയേഴ്സിനുള്ളിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ അവർ കേൾക്കുന്ന കാര്യങ്ങൾ, അവർ അതായത് അവരോട് ഇടപെടുന്നവർ തമ്മിൽ സംസാരിക്കുന്നത്, അതെല്ലാം അവർ വളരെയധികം നല്ല രീതിയിൽ അവർ ലിസൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരത് അവർ കേൾക്കുന്ന കാര്യങ്ങൾ, അതുപോലെ അവർ ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുടെ പ്രവൃത്തി മുഖാന്തരവും ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ അവർ പഠിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് അവർ ഏതൊരു ആറ്റിറ്റ്യൂഡും ഡെവലപ്പ് ചെയ്യുന്നത്. അത് സ്കൂളിൽ പോകാൻ ചില കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട് ഇഷ്ടമല്ല, ഒത്തിരി മടി കാണിക്കും. പഠനം എന്ന് പറയുന്നതിനോട് തന്നെ ഒരു മടി കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്, ഒരു ഉത്സാഹക്കുറവ് കാണിക്കുന്നതായിട്ട് കാണാറുണ്ട്. എപ്പോഴാണ് ഇതെല്ലാം ഡെവലപ്പ് ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്തത് പേരൻസ് തന്നെ ആയിരിക്കാം. സ്കൂൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സമയത്ത് സാധാരണയായിട്ട് പേരൻസ് വരുത്താറുള്ളൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, അതായത് ആ ഇപ്പം ഇങ്ങനെ കളിച്ച് നടന്നോ, സ്കൂളിൽ ചെല്ലുമ്പോൾ നല്ല ടീച്ചർ നല്ല അടി തരും, അല്ലെങ്കിൽ ആ കളിയൊക്കെ ഇപ്പോഴേ ഉള്ളൂ, ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കാണാം, ഇല്ലേ? ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ളതാണല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു കുട്ടിയോട് പറയുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാവുകയാണ്, സ്കൂൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പഠനം എന്ന് പറഞ്ഞാൽ അതെന്തോ എനിക്ക് ഫേവറബിൾ അല്ലാത്ത എന്തോ ഒരു കാര്യമാണ്, എനിക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ കഴിയാത്ത എന്തോ ഒരു കാര്യമാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് കുട്ടിയുടെ ഉള്ളിൽ നമ്മൾ തന്നെയാണ് അത് ഇൻജെക്ട് ചെയ്ത് വിടുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള വാക്കുകളിലൂടെ. പകരം എന്ത് പറയാം, ഒരു എന്താ പറയുക, ഒരു പിക്നിക്കിന് പോ പോകുന്ന ഒരു കാര്യം കുട്ടിയോട് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പാർക്കിൽ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് പറയുക? നമ്മൾ നല്ല പ്രസാദത്തോടെ, നല്ല സന്തോഷത്തോടെ, കണ്ണുകളൊക്കെ വിടർത്തി, അങ്ങനെയല്ലേ നമ്മൾ കുട്ടികളോട് പറയുള്ളൂ. അതുപോലെ ആയിരിക്കണം സ്കൂളിനെ പറ്റിയും നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് സ്കൂളെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ സന്തോഷത്തോടെ, എന്തോ ഒരു നല്ല കാര്യമാണ്, you are going to enjoy. അവിടെ എന്തോ മോനെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലേക്കാണ് മോൾ പോകാൻ പോകുന്നത്. മേ ബി വീട്ടിൽ അപ്പം ഇങ്ങനെയൊക്കെ പറയാം, അതായത് ആ ഇവിടെ എന്താണ് ഇനിയിപ്പോൾ സ്കൂളിൽ പോകാമല്ലോ, അവിടെ ടീ മാം ഉണ്ടാവും, അതുപോലെ ഫ്രണ്ട്സ് ഉണ്ടാവും, കളിക്കാം, പഠിക്കാം, പാട്ടുകൾ പാടാം. ഇവിടെ ഇവിടെയുള്ള ഈ ബോറിങ്ങൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാ ബോറിങ്ങും മാറി നല്ല സന്തോഷമായിട്ട് മോനെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് സ്കൂളെന്നുള്ളത് നമ്മുടെ വാക്കുകളിൽ നിന്ന് തന്നെ കുട്ടികളോട് സംസാരിക്കുന്ന ആ ഒരു എന്താ പറയുക, വളരെ സിമ്പിൾ ലാംഗ്വേജിലാണല്ലോ നമ്മൾ കുട്ടികളോട് സംസാരിക്കുക. ആ ഒരു സ്റ്റൈലിൽ തന്നെ സംസാരിച്ച് കുട്ടികളുടെ ഉള്ളിൽ ശരിയായൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ബേസിക്കായ. ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുമ്പോൾ ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, ഒത്തിരി കിടന്ന് കരഞ്ഞ് ബഹളം വയ്ക്കും. മേ ബി ചില കുട്ടികൾക്ക് ഒരു മാസം മുഴുവൻ ഇരുന്ന് കരയുന്നത് കാണാം. എന്തുകൊണ്ടായിരിക്കാം? മേ ബി അവർ കേട്ട് കേട്ട ചില, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചില നെഗറ്റീവായിട്ടുള്ള വാക്കുകളായിരിക്കാം കുട്ടികളിൽ ഉണ്ടാക്കാവുന്ന, അതായത് ആ വാക്കുകൾ കുട്ടികളിൽ ഉണ്ടാക്കിയ ചില നെഗറ്റീവായിട്ടുള്ള, അതായത് അവരിൽ ഡെവലപ്പ് ചെയ്ത ചില ആറ്റിറ്റ്യൂഡുകളായിരിക്കാം. അതായിരിക്കാം കുട്ടിയെ ഏതു നേരവും ആ സ്കൂളെന്ന് പറഞ്ഞാൽ അത് എന്തോ ഒരു ഭയം ചെലുത്തുന്ന അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടാത്ത എന്തോ ഒരു സംഭവമാണ് സ്കൂളിങ് അല്ലെങ്കിൽ പഠനം എന്ന് വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ആ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല, കുട്ടിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നീട് നമ്മൾ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ മുതിർന്ന ക്ലാസ്സുകളിൽ എത്തിയതിന് ശേഷം, അതായത് ചെറു ചെറിയ ക്ലാസ്സുകളിലുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതിനധികം പ്രാധാന്യമില്ലല്ലോ. പക്ഷേ ടെൻത്തിൽ അതുപോലെ പ്ലസ് ടു ഒക്കെ വരുമ്പോഴേക്കും അത് കുട്ടികളുടെ ഭാവിയിലേക്കുള്ള ഒരു വാതിലാണല്ലോ ടെൻത്ത് പ്ലസ് ടു എന്നൊക്കെ പറയുമ്പോൾ. ആ ഒരു സമയത്ത് കുട്ടികൾ പഠനത്തിൽ ഇൻട്രസ്റ്റ് കുറവ് കാണിച്ചാൽ ആ സമയത്ത് കിടന്ന് നമ്മൾ ബുദ്ധിമുട്ട്. ചിലവരൊക്കെ എന്താ കൗൺസിലേഴ്സിനെയൊക്കെ കാണിക്കാറുണ്ട്. ശരിക്കും ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് പേരൻസിന് തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. ചില കേസുകളിൽ കുട്ടികൾ ഏറ്റവും ആദ്യം, അതായത് ഇപ്പോൾ കെ ജിയിൽ അങ്ങ് ചേർക്കുമ്പോൾ തന്നെ നന്നായിട്ടങ്ങ് പെർഫോം ചെയ്ത് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ അവർ നല്ല ബുദ്ധിയുള്ള കുട്ടികളായിരിക്കാം, പക്ഷേ അവരങ്ങോട്ട് നല്ല രീതിയിൽ ഏറ്റവും ടോപ്പായിട്ട് അവർ പെർഫോം ചെയ്യ ചെയ്തോളണം എന്നില്ല. അപ്പോൾ സാധാരണയായിട്ട് സാധാരണ എന്നല്ല, ചില പേരൻസൊക്കെ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവാറുണ്ട്. അതായത് അതായത് അവരുടെ സ്വപ്നങ്ങളൊക്കെ തകരുന്നത് പോലെ ആ സമയത്ത് തോന്നാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെർഫോമൻസിന് വലിയ പ്രാധാന്യമില്ല. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ആദ്യത്തെ പെർഫോമൻസ് കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കും, അത് ശരിയാണ്. പക്ഷേ ആ ഒരു എൽ കെ ജിയിലും യു കെ ജിയിലും കിട്ടുന്ന, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഈവൻ ടെൻത്തിൽ പോലും ടെൻത്തിൽ പോലും ഉയർന്ന മാർക്ക് ലഭിക്കാതെ ജസ്റ്റ് പാസ്സായിട്ടുള്ള I A S I P S ലെവലിലേക്ക് എത്തിയിട്ടുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്, ഉയർന്ന നിലവാരത്തിലെത്തിയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കെ ജിയിൽ അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ ഫിഫ്ത് സ്റ്റാൻഡേർഡിൽ ഒക്കെ പഠി പഠിക്കുമ്പോൾ അവർക്ക് കുറയുന്നതായിട്ടുള്ള ഒന്നോ രണ്ടോ മാർക്ക് അല്ലെങ്കിൽ കുറച്ച് മാർക്ക് കുറഞ്ഞത് അവരുടെ ഭാവി നിശ്ചയിക്കുന്ന ഒന്നല്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഫ്രസ്ട്രേഷൻ പകുതി പോവും അല്ലേ? കാരണം നമുക്ക് ധൈര്യമാകും. നമ്മുടെ കുട്ടികളെ നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അവരെ ഉഴപ്പാൻ അനുവദിക്കാമോ? ഒരിക്കലും പാടില്ല. പക്ഷേ നമ്മളവരെ നമ്മൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആവാനും പാടില്ല. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കവിയുന്ന കാര്യങ്ങളാണ് നമ്മുടെ വായിലൂടെ പുറത്തു വരിക. അപ്പോൾ നമ്മുടെ വായിൽ എന്ത് വരും? ഓ, നിന്നെ കൊണ്ട് ഇനി പറ്റുമെന്ന് തോന്നുന്നില്ല എൻ്റെ മോനിനി. അപ്പം നമ്മൾ മറ്റുള്ളവരോട് അവനത്ര പഠിക്കുന്ന ഒരു കുട്ടിയല്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് നല്ല ഭാവി ഉണ്ടാവുമായിരിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ വാക്കുകളിലൂടെ ആ പഠിക്കുന്ന കുട്ടിയല്ല എന്ന് മറ്റൊരാളോട് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടി അത് കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ഭാവിയെ നമ്മൾ അങ്ങോട്ട് ഒരു ഡോറ് ശരിക്കും അങ്ങോട്ട് പൂട്ടി അടച്ച് താക്കോലിട്ട് പൂട്ടുന്നത് പോലെ നമ്മൾ ആ കുട്ടിയുടെ ഭാവിയെ അടച്ചു കളയുക. മറ്റൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവുമ്പോൾ നമ്മൾ വല്ലാതെ സമ്മർദ്ദം ചെലുത്തും. ഇല്ല, എൻ്റെ കുട്ടി പഠി എൻ്റെ കുട്ടി പഠിച്ചേ അടങ്ങ് പഠിച്ചേ പറ്റൂ എന്നുള്ള ആ ഒരു നിർബന്ധത്തിൻ്റെ പുറത്ത് നമ്മൾ കുട്ടികളുടെ മേൽ വല്ലാതെ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സമ്മർദ്ദം ചെലുത്തുന്നത് വഴി കുട്ടികൾക്ക് ഈ വളരെ കൊച്ചു പ്രായത്തിലുള്ള പ്രായത്തിൽ ഇത്രയൊന്നും എന്താ പറയുക, അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഒക്കെ അവർക്ക് പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവർക്ക് കൊടുക്കുന്നത്. എന്നാൽ ഈ പേരൻസിൻ്റെ സമ്മർദ്ദം കൂടെ അവർക്ക് താങ്ങാനുള്ള ഒരു കഴി ഒരു കെൽപ്പ് അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി സമ്മർദ്ദം ചെലുത്തി. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പേരൻസ് സാധാരണയായിട്ട് വടിയെടുക്കും, അടിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ അടിച്ച് പഠിപ്പിക്കുക എന്നുള്ളത് ഞാനതിനൊരിക്കലും യോജിക്കുന്നൊരു യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി അടിച്ച് പഠിപ്പിക്കുമ്പോൾ കുട്ടികളിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തോടുള്ള ആ ഒരു എന്താ പറയുക, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എന്തോ ഒരു പെട്ടെന്ന് അവർ ആ ഒരു സമയത്ത് പഠിക്കുമായിരിക്കാം. ചിലപ്പോൾ ആ അടിച്ച് പഠിക്കുമ്പോൾ ഒരടി കൊടുക്കുമ്പോൾ പഠിച്ചു, അങ്ങനെ നമ്മൾ പറയാറില്ലേ, ഓ ഒരടി കിട്ടിയപ്പോൾ പഠിച്ചു. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് പെട്ടെന്ന് പഠിച്ചു, ഓക്കെ മാർക്ക് കിട്ടിയ, എക്സാമിന് മാർക്ക് കിട്ടിയ കിട്ടുന്നുണ്ടാവുമായിരിക്കാം. പക്ഷേ ഒരു എന്താ പറയുക, പിന്നീട് ഭാവിയിലേക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് എൻജോയ് ചെയ്ത് പഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ശരിയായ ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നതിൽ ഒരു തികഞ്ഞ തോൽവിയായിരിക്കും ഈ അടിച്ചു പഠിപ്പിക്കുക എന്നുള്ള വിഷയം പഠിപ്പിക്കുന്ന കുട്ടികളിലുണ്ടാവുക. ആ ഒരു ആറ്റിറ്റ്യൂഡ്, നല്ലൊരു ആറ്റിറ്റ്യൂഡ് അവരിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവർ ശരിയായ ഒരു ലക്ഷ്യത്തിലെത്താതെയും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട ആവശ്യമില്ല. എന്നാൽ കുട്ടികളെ ഉഴപ്പാനായിട്ട് സമ്മതിക്കുകയല്ല വേണ്ടത്. ചില കുട്ടികളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഇങ്ങനെ വലിയ, അതൊക്കെ മുതിർന്ന കുട്ടികളാണ് കേട്ടോ, ഇപ്പോൾ പ്ലസ് ടു അല്ലെങ്കിൽ അതിൽ അതിൽ കഴിഞ്ഞ് ഡിഗ്രി ലെവലിൽ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ കുട്ടികളിങ്ങനെ പറയാറുണ്ട്, ഓ അതിപ്പോൾ പഠിച്ചില്ലെങ്കിൽ സാരമില്ല, എനിക്ക് സപ്ലി എഴുതാലോ, എൻ്റെ പേരൻസ് പൈസ ഇറക്കിക്കോളും, ക്യാഷ് ഇറക്കിക്കോളും എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് തന്നെ, ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്. പണമുള്ളവരാണെങ്കിൽ ഓ it's okay, supply അല്ലേ, കുറച്ച് പൈസ അല്ലേ, അത് ചിലവാക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഉഴപ്പാനും കുട്ടികളെ സമ്മതിക്കരുത്. പക്ഷേ വല്ലാതെ സമ്മർദ്ദം ചെലുത്തിയുള്ള പഠിപ്പിക്കലും വിജയിക്കില്ല. പക്ഷേ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വളരെ ചെറുപ്രായം തൊട്ടേ വിദ്യാഭ്യാസത്തെപ്പറ്റി നല്ലൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്ത് വളരെ നല്ല ഒരു രീതിയിൽ കുട്ടികളോട് ഇടപെട്ട് കുട്ടികളെ ഈ വിദ്യാഭ്യാസത്തെ പഠനത്തെ സ്നേഹിപ്പിച്ചെടുക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കഴിയുന്നതായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഈ കെ ജിയിലെ പെർഫോമൻസിനെ പറ്റി നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ വിട്ടുപോയൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഈ ഫസ്റ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത് അത് ചിലപ്പോൾ കുട്ടികളുടെ പ്രായവ്യത്യാസമായിരിക്കാം. ഇപ്പോൾ ഒരു ഒരു വയസ്സുള്ളൊരു കുട്ടിയും നാല് മാസമുള്ളൊരു കുട്ടിയും തമ്മിൽ ആ ഒരു പ്രായത്തിൽ, അതായത് ഇൻഫാൻസി, ആ ഒരു പ്രായത്തിൽ ഒരു ഇൻഫൻറ്റ് ആയിരിക്കുമ്പോൾ ഈ ഒരു ത്രീ മന്ത്സ് ഡിഫറൻസ് എന്ന് പറയുന്നത് ത്രീ മന്ത്സ് ഡിഫറൻസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് അത് വലിയൊരു ഡിഫറൻസ് ആണ് അല്ലേ. ഒരു മാസമുള്ള കുട്ടിയല്ല നാല് മാസമുള്ള കുട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ കഴിവുകളും അതായത് ഒത്തിരി കാര്യങ്ങൾ കുട്ടി പഠിച്ചിട്ടുണ്ടാവാം, ക്ര ഇങ്ങനെ മുട്ടിൽ എന്താ പറയുക കമന്ന് വീഴാനായിട്ട് പഠിച്ചിട്ടുണ്ടാവാം. അത് തന്നെയല്ല, ഈ ഒരു മാസമുള്ള കുട്ടിയും ആ നാല് മാസമുള്ള കുട്ടിയും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഈ മുതിർന്ന് മുതിർന്ന് വരുമ്പോഴേക്കും ഈ ഡിഫറൻസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, അല്ലേ? ഇപ്പോൾ ഒരു ഇരുപത് വയസ്സായാൽ ഈ ത്രീ മന്ത്സ് ഡിഫറൻസ് എന്ന് പറയുന്നത് അതൊരു ഡിഫറൻസേ അല്ല, അവരൊരു പ്രായക്കാരാണ്. ഈ ത്രീ മന്ത്സ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സ് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ അവരൊരു പ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ L K G U K G L K ജിയിൽ കെ ജിയിൽ ആദ്യം കുട്ടികളെ ചേർക്കുമ്പോൾ ഈ ഒരു പ്രായവ്യത്യാസം, അതായത് ഇങ്ങനെ വരാറുണ്ട്, ത്രീ ത്രീ ആൻഡ് ഹാഫ് മൂന്നര വയസ്സിൽ കുട്ടികളെ കെ ജിയിലേക്ക് ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ലാസ്സിൽ തന്നെ മൂന്നര വയസ്സുള്ള കുട്ടിയും നാലര വയസ്സുള്ള കുട്ടിയും വരാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ തമ്മിൽ ഒരു വയസ്സ് ഡിഫറൻസ് ഉണ്ട്, പക്ഷേ അവർ രണ്ട് കൂട്ടരും ഒരു ക്ലാസ്സിൽ തന്നെ വരാറുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ മൂന്നര വയസ്സുള്ള കുട്ടികൾക്ക് ആ ഒരു വയസ്സിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സിന് മുതിർന്ന കുട്ടികൾ കുറച്ചുകൂടെയൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു എബിലിറ്റി അവർക്ക് കാണും, ഒരു കേപ്പബിലിറ്റി അവർക്ക് കാണും. അത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ ഈ കുട്ടികളുടെ കോൺഫിഡൻസ് കുറച്ച് കളയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ആദ്യ സമയത്ത് ഇവർ പെർഫോമൻസിൽ പിന്നോട്ട് പോകാനായിട്ടുള്ള കാര്യം. അപ്പോൾ പക്ഷേ അത് ടെൻത്തിലേക്കൊക്കെ വരുമ്പോൾ അത് ഒരു പ്രശ്നമേ ആയിരിക്കില്ല, ഈ ഒരു വയസ്സ് ഡിഫറൻസ് എന്ന് പറയുന്ന ഒരു വിഷയമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഇപ്പോൾ ഒരു വർഷം ലാഭിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കുട്ടികളുടെ കോൺഫിഡൻസ് കളയുന്ന രീതിയിൽ ഒത്തിരി നേരത്തെ ചേർക്കാതിരിക്കുക. ഇനി ചേർത്താലും ഒത്തിരി ഫ്രസ്ട്രേറ്റഡ് ആകാതിരിക്കുക. പക്ഷേ റെയർ കേസിലുള്ള കുട്ടികളുണ്ട് കേട്ടോ, വളരെ നല്ല ഇപ്പോൾ ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സിലൊക്കെ ചേർത്താലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളുണ്ട്. അങ്ങനെ കുട്ടി അങ്ങനെയുള്ള കുട്ടികളുമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കുട്ടികളോട് ഇടപെടുമ്പോൾ വരുത്താവുന്നൊരു മിസ്റ്റേക്കാണ്. അതായത് അത്രയും നാളും കുട്ടികളോ കുട്ടികളോട് വളരെ ക്ഷമയോടെ പഠിപ്പിക്കാനോ ഒന്നും തയ്യാറാകാത്ത ചില അച്ഛനമ്മമാർ എക്സാം പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു ദിവസത്തേക്ക് പിന്നെ അടിയും ബഹളവും, ഇപ്പോൾ മാർക്ക് കുറഞ്ഞു പോയാൽ ശരിക്കും അടിയും ബഹളവും ഭയങ്കര ബഹളമായിരിക്കും ചില വീടുകളിൽ. ശരിക്കും അത് വളരെ തെറ്റായൊരു ആറ്റിറ്റ്യൂഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നല്ല മാർക്കുണ്ടെങ്കിൽ കൺഗ്രാജുലേറ്റ് ചെയ്യുക, അല്ല എങ്കിൽ കുട്ടികളെ ചേർത്ത് പിടിക്കുക, ആ എക്സാം പേപ്പർ അങ്ങ് മാറ്റി വെക്കുക, എന്നിട്ട് ചേർത്ത് പിടിക്കുക, എന്നിട്ട് പറയുക ഈ ഒരു ഇത്രയും മാർക്ക് മോന് കുറഞ്ഞല്ലോ, അല്ലെങ്കിൽ മോൾക്ക് കുറഞ്ഞല്ലോ, ഇത് അമ്മയ്ക്കും അറിയാം മോനും അറിയാം അല്ലേ, അല്ലെങ്കിൽ അച്ഛനും അറിയാം മോനും അറിയാം ഞങ്ങൾക്കും അറിയാം, പക്ഷേ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം, ഞങ്ങളും ഉണ്ട് നിൻ്റെ കൂടെ, ഇനി അടുത്ത എക്സാമിന് മോന് നല്ല മാർക്ക് വാങ്ങാം. അതെങ്ങനെ സാധിക്കും? നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്ത് പഠിച്ച് അങ്ങനെ, അതായത് ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് ഇത്തരമൊരു ആശ്വാസത്തിൻ്റെ ഒരു വാക്കാണ് ആ സമയത്ത് പറയേണ്ടത്. അല്ലാതെ ഒരു ദിവസം മുഴുവൻ എക്സാം പേപ്പർ കിട്ടിയ ആ ഒരു ദിവസത്തേക്ക് അടിയും ബഹളവും, പിന്നെ അത് കഴിയുമ്പോൾ ശ്രദ്ധയുമില്ല, പിന്നെയും തോന്നിയ വഴിക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പിന്നെയും അവർ നെക്സ്റ്റ് എക്സാം വരുമ്പോൾ അവർ പിന്നെയും മാർക്ക് കുറഞ്ഞു തന്നെ വരും. അത് ശരിയായ രീതിയിലുള്ളൊരു ഒരു ഇടപെടൽ അവരോടില്ല, പേരൻസിൻ്റെ ഭാഗത്തു നിന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് പെർഫോം ചെയ്യാനായിട്ട് കഴിയാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ, അതായത് ഒരു ശരിയായ ഭാവിയിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും.